നമസ്കാരം. പാകിസ്ഥാനെ ഉപയോഗിച്ച് ഇന്ത്യയെ എല്ലായ്പ്പോഴും തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചൈന ഇപ്പോൾ ഇന്ത്യയുടെ അഭൂതപൂർവമായ വളർച്ച കണ്ട് അന്തം വിട്ടിരിക്കുകയാണ്. ചൈന ഇപ്പോഴും വിചാരിക്കുന്നത് അരുണാചൽ പ്രദേശ് അതിർത്തികളിലും അതുപോലെ ലഡാക്ക് അതിർത്തികളിലും ചൈനീസ് സൈനികരെ ഉപയോഗിച്ച് നിരന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ India ചൈനയെ ഭയപ്പെടുമെന്ന്. ചൈനയുടെ ഓരോ നികൃഷ്ട പ്രവർത്തനങ്ങളും മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് India ഇപ്പോൾ ചൈനയ്ക്കെതിരെ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ചൈനയിലെ വുഹാൻ ലാബിൽ നിർമ്മിച്ച കോവിഡ് നയൻറ്റീൻ വൈറസുകളെ ലോകരാജ്യങ്ങളിൽ തുറന്നുവിട്ട് ലോകരാജ്യങ്ങളെ സാമ്പത്തികമായി തകർത്ത് കളയാമെന്ന് വിചാരിച്ച ചൈന ഓരോ ദിവസം കഴിയുന്തോറും സാമ്പത്തികമായി തകർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ലോകരാജ്യങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചൈനയോട് വിശ്വാസം നഷ്ടപ്പെട്ട ചൈനീസ് ബേസ്ഡ് മൾട്ടിനാഷണൽ കമ്പനികൾ ഒന്നൊന്നായി ചൈന വിട്ടുപോവുകയാണ് ഇപ്പോൾ. അതുമൂലം ലക്ഷക്കണക്കിന് ചൈനീസ് പൗരന്മാർക്കാണ് ചൈനയിൽ ജോലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ചൈനയിൽ നിന്നും പിൻവാങ്ങുന്ന പല മൾട്ടിനാഷണൽ കമ്പനികളും ഇന്ത്യയിൽ അവരുടെ വ്യവസായ സാമ്രാജ്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ. ഒരു കാലത്ത് ചൈനീസ് എക്കണോമിയുടെ താങ്ങും തണലുമായിരുന്ന അവരുടെ റിയൽ എസ്റ്റേറ്റ് കമ്പനികളെല്ലാം തന്നെ കുറേ കാലങ്ങളായി തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കിൽ ആ രാജ്യങ്ങൾക്ക് തിരിച്ചടക്കാൻ പറ്റാത്തത്ര പണം കടം കൊടുത്ത് ആ രാജ്യങ്ങളുടെ പൊതുസമ്പത്തുകൾ കൊള്ളയടിക്കാമെന്ന് കരുതിയ ചൈന ഇപ്പോൾ ആ രാജ്യങ്ങളിൽ നിന്നും മുതലും പലിശയും കിട്ടാതെ നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുമൂലം ചൈനയിലെ പല ബാങ്കുകളും തകർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതേസമയം India ലോകരാജ്യങ്ങളുമായി നല്ല നയതന്ത്ര ബന്ധം സ്ഥാപിച്ചുകൊണ്ട് രാജ്യ പുരോഗതിക്കായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തി ഇന്ത്യയുമായി പരസ്പര അടിസ്ഥാനത്തിൽ വാണിജ്യം ചെയ്യുവാൻ വേണ്ടി ലോകരാജ്യങ്ങൾ മത്സരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ നിന്നും ഇസ്രയേലിൽ നിന്നും ഫ്രാൻസിൽ നിന്നും റഷ്യയിൽ നിന്നും അത്യാധുനിക ആയുധങ്ങൾ വാരിക്കൂട്ടി India സൈനികമായി ഒരു ലോകശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. അതുപോലെ ഇന്ത്യയുടെ മേക്ക് ഇൻ India പ്രോഗ്രാമിലൂടെ India അത്യാധുനിക ആയുധങ്ങൾ നിർമ്മിച്ചുകൊണ്ട് സൈനിക ആയുധങ്ങളുടെ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തി നേടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെയുള്ള ഇന്ത്യയെ തകർക്കാമെന്ന് ചൈന വിചാരിച്ചാൽ അത് ഒരിക്കലും നടക്കില്ല എന്ന് മാത്രമല്ല, അത് ചൈനയുടെ സ്വയം നാശത്തിലേക്ക് മാത്രമേ കലാശിക്കുകയുള്ളൂ.